നമസ്കാരം. സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയാണ് നാം ഏവരും 2025 ചുവട് വെച്ചത്. ധാരാളം ഡ്രീംസും ഗോൾസും ഒക്കെ നമ്മൾ എഴുതി വെച്ചു. ഈ കാര്യങ്ങളൊക്കെ ജനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്യണം, എന്റെ സ്വഭാവത്തിൽ ഞാൻ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തു, എക്സസൈസ് ചെയ്യണം, ലൈഫിൽ ഒത്തിരി മാറ്റം വരണം, എല്ലാം പോസിറ്റീവായിട്ട് കാണണം എന്നൊക്കെ ആഗ്രഹിച്ചു. എന്നാൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ സിറ്റുവേഷൻസും അതുപോലെ തന്നെ നിങ്ങളിലുള്ള സ്ഥിരമായിട്ടുള്ള ലേസിനെസ്സും ഒക്കെ കൂടെ ചേർന്ന് വന്നപ്പോൾ ആദ്യത്തെ ഒരു 10 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ പോന്നു. അതോടുകൂടി നമ്മൾ എല്ലാവരും തീരുമാനമെടുത്തു, കഴിഞ്ഞ 2024 പോലെ തന്നെ എന്റെ ഈ ഒരു വർഷവും പോയി കിട്ടും, പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുന്നില്ല. ഇതൊക്കെ കണ്ട് ജനുവരിയും ഫെബ്രുവരിയും മാർച്ചും ഒക്കെ നമ്മൾ കടന്നുപോയി. മറ്റുള്ള ആൾക്കാർ നമ്മളോടൊപ്പം ഡെയിലി കാണുന്ന, സോഷ്യൽ മീഡിയ കാണുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഓരോന്ന് ചെയ്യുന്ന കണ്ടിട്ട് അയ്യോ അവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കുന്നു, എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്നോർത്ത് നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വർഷം അവസാനം, അതായത് 2025 ഡിസംബർ അവസാനം നിങ്ങൾ നേടാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടുള്ള ആ ഒരു goals, നിങ്ങൾക്ക് വേണം, ലൈഫിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതൊക്കെ റെഡിയായി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് എത്രത്തോളം മാറ്റം വന്നായിരിക്കും, എത്ര ഹാപ്പി ആയിരിക്കും അല്ലെ നിങ്ങൾ? Don't worry, you are not alone. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഒത്തിരി ആൾക്കാർ ഒന്നും ചെയ്യാനാകാതെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുവാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെ നമുക്ക് നമ്മളുടെ വരും മാസങ്ങളെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓരോ സ്റ്റെപ്സും ചെയ്ത് ചെയ്ത് നമുക്ക് എങ്ങനെ മുന്നോട്ട് വരാനായിട്ട് സാധിക്കുമെന്ന് ഒരു ഗൈഡൻസോട് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ 3 മാസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ സ്റ്റക്ക് ആക്കിയത്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാതെ ലേസി ആയി പോകാനും എല്ലാം നാളേക്ക് ചെയ്യാം, പ്രോക്കാസ്റ്റിനേറ്റ് ചെയ്ത് അടുത്തൊരു ദിവസം ചെയ്യാം എന്ന് ചിന്തിച്ച് എന്ത് കാര്യമാണോ തടസ്സപ്പെടുത്തിയത് അവയെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് പുതുമാസം തുടങ്ങാം. നമുക്കറിയാം ഏപ്രിൽ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇയർ ആണ്. ഫിനാൻഷ്യൽ ഇയർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ന്യൂ ഇയർ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. അതായത് ഈ ഒരു ഏപ്രിൽ മുതൽ 2026 ഏപ്രിൽ വരെ 12 മാസം കൊണ്ട് നമുക്ക് നമ്മളുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളൊരു പേപ്പറും പേനയും എടുക്കുക. എന്നിട്ട് ഞാൻ ചോദിക്കുന്ന 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതുക. ആദ്യത്തത്, ഞാൻ റിയലിസ്റ്റിക് ആയിട്ടുള്ള goals ആണോ സെറ്റ് ചെയ്തിരിക്കുന്നത്? അതായത് നിങ്ങളൊരു 20,000 രൂപ സാലറി കിട്ടുന്ന ഒരു വ്യക്തിയാണ്. ഒരു റീസണും ഇല്ലാതെ നിങ്ങളുടെ ഒരു ആഗ്രഹമാണ് അടുത്ത മാസം മുതൽ ജനുവരി മുതൽ എന്റെ അക്കൗണ്ടിൽ 2 ലക്ഷം രൂപ ഞാൻ ഉണ്ടാക്കിയിരിക്കും എന്നുള്ളത് എഴുതി. പക്ഷെ നിങ്ങൾക്ക് ആ 2 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കണമെന്നോ അതിനായിട്ടുള്ള എന്ത് ആക്ഷൻ എടുക്കണമെന്നോ ഒരു ഐഡിയ ഇല്ല. ഒരു ആഗ്രഹം മാത്രം നമ്മളവിടെ എഴുതി വെച്ചു. അങ്ങനെയാണെങ്കിൽ ആ ഒരു ആഗ്രഹം സാധ്യമാകുമോ? അതിനെയാണ് റിയലിസ്റ്റിക് ഗോൾ ആണോ അല്ലയോ എന്ന് നമ്മൾ കണ്ടെത്തുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വർഷം അച്ചീവ് ചെയ്യാനായിട്ടുള്ള goals ഓരോന്നും എടുക്കുക. എന്നിട്ട് അത് റിയലിസ്റ്റിക് ആണോ, അതായത് എനിക്ക് ഇതിൽ നിന്നും ഇവിടേക്ക് എത്തണമെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടോ? അതില്ല എങ്കിൽ നമ്മൾ അത് എന്ത് ചെയ്യണം, ആ ഒരു പ്ലാൻ ആദ്യം ഉണ്ടാക്കണം.
രണ്ടാമത്തെ ചോദ്യം, ഞാൻ ഈ ഒരു ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ആക്ഷൻ എടുത്തിട്ടുണ്ടോ? അതായത് നമ്മൾ വെറുതെ എഴുതി വെച്ചു ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നെങ്കിലും ഒരു അവസരം വരുമ്പോൾ ഞാൻ അതൊക്കെ ചെയ്യും എന്നാണോ ചിന്തിച്ചത്? അതോ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ ഒരു ഗോൾ, ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരു എഫേർട്ടെങ്കിലും നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ഇനി മൂന്നാമത്തത്, എന്നെ ഈ ഒരു ഗോളിൽ നിന്നും അച്ചീവ് ചെയ്യാതിരിക്കാൻ എന്നെ പിന്തിരിപ്പിച്ച ഒരു ഹാബിറ്റ് എന്താണ്? എല്ലാ ദിവസവും നമ്മൾ മനുഷ്യരാണ്, നമുക്കറിയാം നമ്മളുടെ ചിന്തകളിൽ പലപ്പോഴും ചിലപ്പം നാളേക്ക് നാളെ ചെയ്യാം, ഇതിലേക്ക് നാളെ ചെയ്യാം, ഇനി ദിവസങ്ങൾ കിടപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ച് ആണോ ഏതെങ്കിലും ഒരു കാര്യമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഒരു ഹാബിറ്റ് നമ്മൾ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് മൊബൈൽ നോക്കാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പൊ ആ സമയം കുറേ സമയം മൊബൈൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് അത്രയും ടൈം നമ്മൾ അവിടെ കളഞ്ഞോ, ഇല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ ചെയ്തിട്ട് നമ്മൾ ആക്ഷൻ എടുക്കേണ്ട സമയം അവിടേക്ക് മാറ്റി വെച്ചോ, നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് വന്നോ, അതിൽ ഒരു ഹാബിറ്റ്, അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്വഭാവത്തിലെ ഒരു ശീലമാണ് അതിന് കാരണമായിട്ടുണ്ടെങ്കിൽ ആ കാരണം എന്താണ് എന്ന് മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതുക. ചോദ്യമാണ്, did I track my progress? ജനുവരിയിൽ ഗോൾ എഴുതി കഴിഞ്ഞിട്ട് അത് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുത്തു. എപ്പോഴൊക്കെയാണ് ആക്ഷൻസ് എടുത്തത് എന്നതിലും പ്രസക്തിയുണ്ട്. അതായത് ഇന്നൊരു കാര്യം ചെയ്തു, ഒരു മാസം കഴിഞ്ഞ് അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്തിട്ട് ഇതിന് യാതൊരു തരത്തിലുള്ള റിസൾട്ടും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. നാല് ചോദ്യങ്ങൾ. ഒന്ന്, ആദ്യത്തേതെന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളാണോ ഞാൻ എഴുതി വെച്ചത്, അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആക്ഷൻ എടുത്തോ. മൂന്ന്, ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ഹാബിറ്റാണ് എന്നെ അതിൽ നിന്നും അത് അച്ചീവ് ചെയ്യാനൊക്കെ എന്നെ പിന്തിരിപ്പിച്ചത്. നാല്, ഞാൻ എന്റെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്തു. ഉദാഹരണം പറയാം, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാനാണ് പ്ലാൻ. ആ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു, എനിക്കിതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് മുന്നിലെത്തിയതും നിങ്ങൾ ആകെ ഭയന്നു പോയി. എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കുമോ, എനിക്കിതൊക്കെ പറ്റുമോ, failure സംഭവിക്കുമോ, ഇതൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വറി ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ വന്നപ്പോഴേക്കും നിങ്ങൾക്ക് ഇത് ആക്ഷൻ എടുക്കാൻ സാധിക്കാതെ നിങ്ങൾ സ്റ്റക്കായി പോയി. എല്ലാ വർഷത്തെയും പോലെ ബിസിനസ് എന്നത് സ്വപ്നമായി മാറുകയും ചെയ്തു. ഇവിടെയാണ് നമ്മൾ അക്നോളജ് ചെയ്യുന്നത്, എന്ത് കാര്യമാണ് എന്നെ ഭയപ്പെടുത്തിയത്, എന്ത് കാര്യമാണ് എന്നെ തടസ്സപ്പെടുത്തിയത്, അത് ഐഡന്റിഫൈ ചെയ്യുക, എന്നിട്ട് അതിനെ overcome ചെയ്യാനായിട്ടുള്ള സ്റ്റെപ്പ് എടുക്കുക. ഒരു കാര്യം മനസ്സിലാക്കാം, the only thing stands between you and success is you only. നിങ്ങൾക്കും നിങ്ങളുടെ സക്സസിനും ഇടയിൽ നിൽക്കുന്ന ആ ഒരു ദൂരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെയാണ്. അതായത് സക്സസിലേക്ക് എത്തണമെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം, അത് വേറെ എവിടെ നിന്നും ആരും നമുക്ക് കൊണ്ടുതരികയില്ല. നമ്മുടെ സമൃദ്ധി കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് പേര് തുടക്കത്തിൽ പറഞ്ഞിരുന്ന കാര്യമാണ്, ഞാൻ എന്ത് കാര്യം ചെയ്യാൻ ഇറങ്ങിയാലും അതിനൊക്കെ തടസ്സമാണ്. ഒന്നുകിൽ ആർക്കെങ്കിലും ഒരു അസുഖം വരും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ഉണ്ടാകുന്ന ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് കാരണം അതൊന്നും പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് നമ്മളുടെ ലൈഫിൽ നമ്മൾ ആ നേടാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുന്ന റോഡ് ബ്ലോക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ആദ്യത്തേതാണ് ലാക്ക് ഓഫ് ക്ലാരിറ്റി. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ലായ്മ.
അതിനുള്ളൊരു സൊല്യൂഷനാണ് റൈറ്റ് ഡൗൺ ചെയ്യുക, എഴുതുക. എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ എവിടേക്കാണ് പോകേണ്ടത്, ഞാൻ എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്, ആ കാര്യം അച്ചീവ് ചെയ്യാൻ ഞാൻ എന്തൊക്കെ സ്റ്റെപ്സ് എടുക്കണം, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതുക. എക്സാമ്പിൾ പറയാം, നമ്മളെല്ലാവരും എഴുതും, എനിക്ക് ഒരുപാട് പണം വേണം എന്ന് എഴുതും. പക്ഷെ അങ്ങനെ എഴുതിയിട്ട് യാതൊരു കാര്യമില്ല. എത്ര പണം വേണമെന്നോ ആ പണം അച്ചീവ് ചെയ്യാൻ ഞാൻ എന്ത് ആക്ഷൻ എടുക്കണമെന്നോ ഒരു കൃത്യതയില്ലാതെ ഞാൻ കുറെ പണം സമ്പാദിക്കും 2025 എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എത്ര രൂപ ഏത് മാസത്തിനുള്ളിൽ എത്ര സമയത്തിനുള്ളിൽ എന്ത് ആക്ഷൻ എടുത്തുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നതിൽ ഒരു കൃത്യത വരുത്തിയാൽ മാത്രമേ നമുക്ക് എവിടേക്കാണ് ഞാൻ പോകേണ്ടതെന്നുള്ള വഴി കൃത്യമാവുള്ളൂ. ഇത് നമുക്ക് ഞാനിപ്പോ പണത്തെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ നിങ്ങൾക്ക് എന്താണോ നേടേണ്ടത് ആ കാര്യത്തിലേക്ക് എത്തണമെങ്കിൽ വ്യക്തമായിട്ട് നമ്മളുടെ മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കുക. എനിക്ക് ഇന്ന കാര്യം ഇന്ന ദിവസത്തിൽ ഇന്ന സമയത്തിനുള്ളിൽ ഞാൻ ചെയ്തു തീർക്കും. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള goals എഴുതേണ്ടത്. ആ ഒരു ക്ലാരിറ്റി ഇല്ലാത്തവർക്കാണ് ശരിക്കും പല കാര്യങ്ങളും ചെയ്യണമെന്ന് നമ്മൾ തുടങ്ങി വെക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ മണിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതായിരിക്കും. പക്ഷെ ജസ്റ്റ് ഇറങ്ങി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതെന്നെ കൊണ്ട് പറ്റുന്നതല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്തിരിഞ്ഞ് ഓടാറുണ്ട്. രണ്ടാമത്തെ കാര്യമാണ് ഫിയർ ഓഫ് സെൽഫ് ഡൗട്ട്. ഏത് കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴും തുടക്കം മുതലേ ചിന്തിക്കും, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, എനിക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നോർത്ത് ഇങ്ങനെ ഡൗട്ട് അടിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളൊന്ന് മനസ്സിലാക്കാം, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും വ്യത്യാസമായിട്ടായിരിക്കും നമ്മൾ പുതിയൊരു ടാസ്ക് എടുക്കുന്നത്. ആ ഒരു ടാസ്ക് എടുക്കുന്ന സമയത്ത് തന്നെ മനസ്സ് നമ്മളെ ട്രിക്ക് ചെയ്യിപ്പിക്കുന്നതാണ്. എന്നെ കൊണ്ടിത് പറ്റുമോ, നിനക്കത് സാധിക്കുമോ, നീ ഇത് ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത പുതിയൊരു കാര്യമാണോ, നിനക്കിതൊക്കെ പഠിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാനുള്ള സമയം കിട്ടുമോ എന്ന് നമ്മൾ സ്വയം നമ്മളോട് ഇങ്ങനെ എന്ത് ചെയ്യും, വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു സമയം നിങ്ങൾക്ക് അങ്ങനെ ഒരു സെൽഫ് ഡൗട്ട് വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയേണ്ട ഒരു അഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. I am capable, I am strong, I am ready to achieve all my dreams. ഞാൻ അതിന് കേപ്പബിൾ ആണ്, കഴിവുള്ളവളാണ്, ഞാൻ ശക്തയാണ്, എനിക്ക് എന്റെ സ്വപ്നങ്ങൾ നേടാനായിട്ടുള്ള എല്ലാ കഴിവും അർഹതയും ഉണ്ട്. നമുക്കൊരു ഡൗട്ട് തോന്നി എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് അഫേം ചെയ്യുക, പറഞ്ഞ് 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 പഠിപ്പിക്കുക. എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ട് പറ്റും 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 എന്ന് ഒരു 100 തവണയെങ്കിലും നമ്മൾ നമ്മളോട് പറയുക. കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു കാര്യം നേടണമെന്നും ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആ ഡ്രീംസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാനായിട്ടുള്ള എല്ലാ അർഹതയും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഉള്ളിലേക്ക് കാണിച്ചു തരില്ല. അപ്പോ നിങ്ങൾ തന്നെ പറയുക, ഏത് കാര്യമാണോ നിങ്ങൾക്ക് നേടേണ്ടത് ആ കാര്യം ഒരു ഗോളായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഈ ഒരു അഫർമേഷൻ പറയുക. I am capable, I am strong, I am ready to receive all blessings in life എന്ന് നിങ്ങൾ പറയുക. മൂന്നാമത്തെ പോയിന്റ് ആണ് ലാക്ക് ഓഫ് സിസ്റ്റം. നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് തുടങ്ങി വെച്ചു, പക്ഷെ പിന്നീട് അതിനെ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ സ്റ്റക്കായി. ഒരു റീസണേ ഉള്ളൂ, നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന് ഒരു സിസ്റ്റം ഇല്ല. അതായത് നിങ്ങൾക്കൊരു റൊട്ടീനായിട്ട് എല്ലാ ദിവസവും അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം ഒരു ഡ്രീമിനെ ഒരു ഗോളാക്കി മാറ്റുമ്പോൾ അവിടെ നിൽക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതിനായിട്ടൊരു ആക്ഷനബിൾ സ്റ്റെപ്സ് ആണ്. നമുക്കൊരു പ്ലാൻ അത്യാവശ്യമാണ്. നമ്മൾ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും സിമ്പിൾ ആയിട്ട് തുടങ്ങുക. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ഓരോ ദിവസം ചെയ്യാൻ പറ്റും എന്ന് നോക്കുക.
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതല്ലാത്ത കാര്യമാണ് എങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാർ, അതായത് ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറിനെ പോലെ ഒന്ന് രണ്ട് ആൾക്കാരുടെ സഹായം കൂടെ തേടാം. ഇനി നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അറിയില്ല, ആ ഒരു കാര്യം ഇപ്പൊ ഒരു ബിസിനസ് ആണ് തുടങ്ങുന്നതെങ്കിൽ ആ ഒരു ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. ആ സമയം നിങ്ങൾക്ക് നല്ല മെന്റേഴ്സിന്റെ അടുത്ത്, മെന്ററിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. അറിയാത്ത കാര്യങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ച് മനസ്സിലാക്കി ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എടുക്കാം. ഒന്നും അറിയാതെ ജസ്റ്റ് ഒരു ബ്ലൈൻഡ്ലി നിങ്ങൾ എന്തെങ്കിലും ചെന്ന് കുറെ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യോ, അല്ലെങ്കിൽ ഏതിനായാലും പഠിക്കാനായാലും എന്തിനായാലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒന്നും ചെയ്യാതെ ആ ഒരു നഷ്ടം വരുത്തി തിരിച്ചു വരുന്നതിനേക്കാളും നല്ലതാണ് അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയുണ്ട്. എനിക്കൊരു കാര്യം അറിയില്ല, ഞാനിവിടെ സ്റ്റക്ക് ആണെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ എന്ത്, ആ കാര്യം ആരോടെങ്കിലും ചോദിക്കുക. അതിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള വഴികൾ കണ്ടെത്തുക. അടുത്ത പോയിന്റ് ആണ് ലാക്ക് ഓഫ് സ്ക്രിപ്റ്റിംഗ്. നമ്മൾ goals ഒക്കെ എഴുതും, റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ട് എല്ലാം ഒരു പുതിയ വർഷം എല്ലാവരും എന്ത് ചെയ്യുന്നത്, പുതിയൊരു ഡയറി ഒക്കെ മേടിക്കും അല്ലെ? എന്നിട്ട് അത് തുടക്കത്തിലെല്ലാം എഴുതും. ആ എഴുതുന്നത് തന്നെ പിന്നീട് ആ ഒരു ഡയറി തുറന്നു നോക്കത്തില്ല. അവിടെയാണ് സ്ക്രിപ്റ്റിംഗിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമുക്ക് ഒരു 10 ഗോൾ ഈ വർഷം അച്ചീവ് ചെയ്യണമെങ്കിൽ അതിൽ ഓരോ ദിവസവും ആ 10 ഗോളിലേക്ക് ഞാൻ എന്തൊക്കെ ആക്ഷൻസ് എടുക്കുന്നു എന്ന് ടു do list എഴുതണം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ്, ആക്ഷനബിൾ സ്റ്റെപ്സ് ഞാൻ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, റിസൾട്ട് വരൂ. അപ്പൊ അവിടെയാണ് സ്ക്രിപ്റ്റിംഗിന്റെ പ്രാധാന്യം. നമ്മളുടെ ഉള്ളിൽ നിന്നും നമുക്ക് വേണ്ട കാര്യങ്ങൾ മറ്റാളുകളോട് ചോദിക്കാതെ തന്നെ നമുക്കുള്ള ഉത്തരം തരുന്നതിന് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. എന്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ച goals എനിക്ക് ഓരോ വർഷവും അച്ചീവ് ചെയ്യാൻ സാധിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീക്രട്ട് ആണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. ചെറിയ പ്രായം മുതലേ ഞാൻ എഴുതാറുണ്ട്. അത് ചിലപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു ഓൾമൈറ്റി യൂണിവേഴ്സിനോടാകാം ഞാൻ എഴുതാറുണ്ട്. ഞാനൊരു കഥ പറയും പോലെ എന്റെ ദിവസത്തിൽ എനിക്കിതൊക്കെയാണ് വേണ്ടത്, എനിക്കിത് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ എഴുതി തുടങ്ങുമ്പോൾ എനിക്ക് അതിന്റെ സൊല്യൂഷൻസും എനിക്ക് കിട്ടാറുണ്ട്. അപ്പൊ നിങ്ങൾ goals തുടക്കത്തിൽ മാത്രമല്ല എഴുതേണ്ടത്, ഗോൾസിലേക്ക് അച്ചീവ് ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ആ ഗോളുകളിൽ നമുക്ക് ചിലപ്പോൾ സെയിം കാര്യം ആയിരിക്കത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിലെ ഗോൾസിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തും. ആ മാറ്റം വരുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ സ്ക്രിപ്റ്റിങ്ങിലൂടെ സാധ്യമാക്കാനായിട്ട് നോക്കുക. ഞാൻ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ള ഓരോ സ്റ്റെപ്സും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി എഴുതാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കൊരു ക്ലാരിറ്റി നിങ്ങളുടെ ഗോൾസിൽ വന്നിട്ടില്ലെങ്കിൽ അതിനെ വ്യക്തതപ്പെടുത്തുക. നിങ്ങൾക്കത് എത്രത്തോളം ലൈഫിൽ ഇമ്പോർട്ടന്റ് ആണ്, അത് അച്ചീവ് ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഒരു സ്ക്രിപ്റ്റിംഗ് പോലെ ഒരു കാര്യങ്ങൾ ഒരു ബുക്കിൽ എഴുതി മനസ്സിലാക്കുക. അതിനുശേഷം ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. ഓരോ ഗോൾ, നിങ്ങൾക്കിപ്പോ 10 ഗോളാണ് ഈ ഒരു വർഷം നേടേണ്ടതെങ്കിൽ ആ 10 ഗോളിലും അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ എന്തൊക്കെ സ്റ്റെപ്സ് മുമ്പോട്ട് വെക്കണം, അതിനുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുക. അതിനാരെങ്കിലും ഒക്കെ ആരുടെ സപ്പോർട്ട് ആവശ്യമാണ്, ഒരു മെന്റർഷിപ്പ് ആവശ്യമാണ്, ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ, ഒരു ഫ്രണ്ടിനെ ആവശ്യമാണ്, അല്ലെങ്കിൽ സ്റ്റാഫിന് ആവശ്യമാണ് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അതിനുശേഷം എത്ര മാസത്തിൽ ഏതൊക്കെ goals ഞാൻ അച്ചീവ് ചെയ്യും, അതിന് എന്തൊക്കെ ഫണ്ടിങ് ആവശ്യമാണെങ്കിൽ അങ്ങനെ അതിനെന്ത് ഇൻവെസ്റ്റ് ചെയ്യണം, ഈ കാര്യങ്ങൾ തിരിച്ചറിയുക. ഏറ്റവും പ്രധാനമാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള ആ ഒരു റീസെറ്റ് ആക്ഷൻ എന്ന് പറയുന്നത്. അതായത് ജേർണലിംഗ് ചെയ്തിട്ട് എവിടെയാണ് എന്നെ ബ്ലോക്ക് ആക്കിയത് ആ കാര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനായിട്ടുള്ള ഓരോ ചുവടുവെപ്പുകളും തുടങ്ങാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് എവിടെ നിന്ന് തുടങ്ങി, എങ്ങനെ തുടങ്ങി എന്ന് ചിന്തിക്കുന്നതിൽ ഒരു പ്രസക്തിയില്ല. നിങ്ങൾ ആ ഒരു വിജയത്തിലേക്ക് എത്തുന്ന സമയത്ത് അതിനോടനുബന്ധിച്ച് നിങ്ങൾക്കുണ്ടായിട്ടുള്ള തടസ്സങ്ങളെ എങ്ങനെ തരണം ചെയ്തു എന്നതിലാണ് പ്രാധാന്യം ഇരിക്കുന്നത്. അതുകൊണ്ട് 2025 കടന്നുപോയ മാസങ്ങൾ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നോർത്ത് നിങ്ങൾ വറി ചെയ്യരുത്. ഇനിയുള്ള മാസങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ മാസങ്ങൾ കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തു നോക്കൂ. ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ധാരാളം വീഡിയോസ് ഇനി വരുന്ന ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. Thank you so much dears. Bye.